പെണ്ണ് ഉമ്മാട്ടിക്കോ, ഉമ്മാട്ടിക്കോ, ഉമ്മാട്ടിക്കോ. എന്തേ? ഇനി എങ്ങോട്ടാണ് ഈ പോണ് കയറിയിട്ട്? ഏ, എവിടിക്കാ? ഏ, ഒക്കെ തിന്ന് കഴിഞ്ഞില്ലപ്പോ? ആ ചുണ്ട് തുടക്കി, പാൻറ്റിൽ തന്നെ തുടക്കിട്ടാ. ഏ, ഒക്കെ തുടച്ചോ. എന്താണ് ഇനി? ആ ഇനി ആണ്ടട്ട സ്വത്തുവാ. ഇന്നെന്താ വികൃതിയൊന്നുമില്ലേ? ഏ, ഇന്ന് വികൃതിയൊന്നുമില്ലേ സ്വത്തോ? സ്വത്തോന് ഇനി വികൃതിയൊന്നുമില്ലേ? ഐ വാ വാ. ഏ, എവിടിക്കാ? ആ പോവാട്ടോ എന്നാ വാ. പിന്നെ അങ്ങോട്ട് തന്നെ പോവാ. എന്താ പെണ്ണേ, എന്താ പ്രശ്നം? ഇന്നെന്താ അത്ര പേടി? ആ ഇജ്ജേ, എന്ത് പരിപാടിയാ സ്വത്ത് കാട്ടി? എന്ത് പരിപാടിയാ കാട്ടി സ്വത്തോ? ആ മുണ്ടൂല, ഞാൻ മുണ്ടൂല. വാ. അതിനായിരുന്നു ഇത്ര നേരം ഇങ്ങനെ ഇതാക്കിയിരുന്ന്? ഏ, അതിനാണ് ഇത്ര നേരം ഇങ്ങനെ ഇതാക്കിയത്? വാ വാ. ആ ആ പിന്നെയും പോയി. അല്ല ഇങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ട് അങ്ങോട്ട് പോണു. ആഹാ, അവിടെ കിക്കിളിയാവുണ്ട് കേട്ടോ സ്വത്തോ. കാലും എന്തൊക്കെ സിക്കിളിയാവുണ്ട്. എന്താണ്? എന്താ പ്രശ്നം? ഇതെന്താ ഇജ്ജ് കാട്ടിച്ചേ? എന്നോട് ഞാൻ എന്താ പറഞ്ഞത്? ഏ, എന്താ പറഞ്ഞത് സ്വത്തോ? ഏ, കേക്ക് എന്താ പറഞ്ഞത് ഞാൻ? ഇജ്ജ് ഇന്നലെ എന്ത് പരിപാടി കാട്ടി? ഏ, എങ്ങോട്ടോ പാറാനുള്ള പരിപാടിയാണല്ലോ. വാ വാ, ഇങ്ങോട്ടേക്കോ, ഇങ്ങോട്ട്. അതുമ്മ ഇതാക്കണ്ട, അതുമ്മ തീരുമാനിക്കണ്ട. ഉമ്മോട്ട്. ഓ, എൻ്റെ വീട് പോടുന്നു പോടുന്നു. അങ്ങോട്ടാ ചോദിക്കോ, എന്നെ കാണണ്ട. പോയിക്കോ, പോയിക്കടി. ആ പോയിക്കോ, എന്നാ പോയിക്കോ, പോ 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 പോ, പറക്ക് പറക്ക്, പോയിക്കോ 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 പോയിക്കോ. എന്നിട്ട് അവിടെ പോയിരുന്നോ, ആ കൂട്ടിൻ്റെ ആ മറ്റേ ഷർട്ടിൻ്റെ ഉള്ളിൽ പോയിരുന്നോ? ഇന്നലെ ഇജ്ജ് അവിടെയല്ലേ ഉറങ്ങിയത്? ഇന്നലെ ഇജ്ജിനെ പറ്റിച്ചില്ലേ? ഞാനാ കൂട്ടിലാക്കിയെന്ന് വിചാരിച്ചു എത്തുമോ? ഇതിനെ പറ്റിച്ചിട്ട് ആ ഷർട്ടിൻ്റെ ഉള്ളിൽ പോയിരുന്നില്ലേ? രാവിലെ അല്ലേ എന്നെ കിട്ടിയത്. വാ മടി. ഇനി എന്താ എന്താ കൊണ്ട്? അപ്പം അനക്കത് കലക്കി വെച്ചിട്ടുണ്ടല്ലോ അവിടെ, പോയി തിന്നോ പോയിട്ട്. പോയിക്കോ. ആ അമ്മ ഉണ്ട് അവിടെ, അമ്മ അടുത്തേക്ക് പോയിക്കോ, അമ്മ അടുത്തേക്ക് പോയിക്കോ. പോയോക്കോ, പോയോക്കടി. അമ്മ ഉണ്ട് അവിടെ, അമ്മ അടുത്തേക്ക് പോയിക്കോട്ടോ. ഏ പോവാ.